ഹായ് കൂട്ടുകാരെ, ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ചധികം ചെടികളുണ്ട്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത് മുല്ലയാണ്. ആർക്കും ഇഷ്ടപ്പെടുന്നൊരു ഫ്ലവർ തരുന്നൊരു നല്ല മണമൊക്കെ ഉള്ളൊരു ചെടിയാണ് മുല്ല. ഈ സീസണായി കഴിഞ്ഞാൽ ഒത്തിരി പൂക്കളുണ്ടാവുകയും ചെയ്യും. ക്രീപ്പറായിട്ടുള്ള ചെടി കൂടിയാണ് ഇത്. അറേബ്യൻ മുല്ലയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾ അടുക്കടുക്കുകളായിട്ടാണ് കാണപ്പെടുന്നത്. പ്യുവർ വൈറ്റ് നിറത്തിലുള്ള ഫ്ലവറുകളാണ് ഈ മുല്ലയ്ക്കുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള പൂക്കളാണ് അറേബ്യൻ മുല്ലയ്ക്ക്. 90 രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. മറ്റൊന്നാണ് ഗണപതി നാരങ്ങ. ഗണപതി നാരങ്ങ നമ്മൾ പിന്നെ അമ്പലത്തിൻ്റെ ആവശ്യങ്ങൾക്കും അല്ലാതെ അച്ചാറിടാനും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പം അതിൻ്റെ റേറ്റ് 80 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് അമേരിക്കൻ ജാസ്മിൻ, പിങ്ക് ജാസ്മിൻ ഒക്കെ പറയുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. 80 രൂപയ്ക്ക് ഇത്രയും വലുപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. പിന്നെ മറ്റൊരു ചെടിയാണ് സ്യൂഡോറിപ്സാലി. ഇത് പേളുകളോടുകൂടി കാണപ്പെടുന്നൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. അതിൻ്റെ റേറ്റ് 70 രൂപയാണ്. അതുപോലെ തന്നെ നല്ല നാടൻ ജമന്തികൾ വന്നിട്ടുണ്ട്. ഒരു 5 കളറോളം നമുക്ക് അവൈലബിൾ ആണ്. സീബ്ര ലൈൻ വരുന്ന ജമന്തിയും ഒക്കെ, യെല്ലോയിൽ സീബ്ര, പിങ്കിൽ പിന്നെ ലൈൻ വരുന്ന ഇതുപോലുള്ള സീബ്ര ജമന്തികളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ മണ്ണിൽ നട്ടുപിടിപ്പിച്ച ജമന്തികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ലാവണ്ടർ എന്ന് പറയപ്പെടുന്ന മറ്റൊരു ചെടിയാണ്. ഈ ചെടിക്ക് നല്ല പൂക്കളാണ്. ആർക്കും ഇഷ്ടപ്പെടുന്നൊരു നല്ല പൂക്കളുള്ള ചെടി കൂടിയാണിത്. എന്നും പൂക്കളാണ് ഇതിനകത്ത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 60 രൂപയാണ്. മറ്റൊന്നാണ് ഓർക്കിഡ് റോസ്. ഓർക്കിഡ് റോസ് നമ്മൾ 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ റെഡ് ലേഡി പപ്പായ ഇപ്പോൾ വലിയ തൈ വന്നിട്ടുണ്ട്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യണേ.